ഹലോ നമസ്കാരം. സച്ചിയുടെയും രേവതിയുടെയും ഇന്നത്തെ പ്രമോ വിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ സച്ചിനോടുള്ള ഒരു തെറ്റിദ്ധാരണ ഒക്കെ മാറാണ് കേട്ടോ രേവതിക്ക് സച്ചിനോട് ഒരു സച്ചിയോട് ഒരു ഇഷ്ടമൊക്കെ തോന്നുകയാണ്. നല്ലൊരു മനുഷ്യനാണ്, നല്ലൊരു മനുഷ്യ സ്നേഹിയാണെന്നൊക്കെ തോന്നുകയാണ് സച്ചിക്ക്. സച്ചിന് സച്ചി നല്ലൊരു മനുഷ്യനാണെന്നുള്ള കാര്യം സത്യത്തിൽ തിരിച്ചറിയാണ്. അമ്പലത്തിലൊക്കെ പോയി പ്രാർത്ഥിച്ച് ദൈവത്തിനോട് സോറിയൊക്കെ പറയുന്നുണ്ട് സച്ചിനോട് അങ്ങനെ തെറ്റ് ചെയ്തതിന്. അതേസമയം ശ്രുതിക്ക് വേണ്ടിയിട്ട് വിവാഹാലോചനയൊക്കെ കൊണ്ടുവരികയാണ് ബ്രോക്കർമാർ. പക്ഷേ രണ്ടാം വിവാഹാലോചനയൊക്കെ ആയിട്ടാണ് കേട്ടോ വരുന്നത്. അതുകൊണ്ട് തന്നെ ചന്ദ്രമതിക്ക് അതൊന്നും ഇഷ്ടപ്പെടുന്നില്ല. അതുപോലെ ശ്രുതിയാണെന്നുണ്ടെങ്കിൽ ശ്രുതിയെ വിവാഹം കഴിക്കാനുള്ള പ്ലാനിങ് നടത്തിക്കൊണ്ടിരിക്കുന്നതിന്റെ ഇടയിൽ ശ്രുതി ശ്രുതി അതിനുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാണ് കേട്ടോ. ചന്ദ്രമതിനെ ശരിക്കും ഒന്ന് വീഴ്ത്താണ് ശ്രുതി. അങ്ങനെ ചന്ദ്രമതി തന്നെ ശ്രുതിനോട് ചോദിക്കുകയാണ്, വിവാഹം ശ്രുതിനെ വിവാഹം കഴിക്കാനായിട്ട് തയ്യാറാണോ എന്ന് ചോദിക്കുകയാണ്. പക്ഷേ ശ്രുതി ആ സമയത്ത് സമ്മതിക്കുന്നില്ല. കാരണം പെട്ടെന്ന് വന്നിട്ടുണ്ടെങ്കിൽ ഒരു വില പോകില്ല. അതുകൊണ്ട് തന്നെ ആലോചിച്ച് പറയാമെന്നൊക്കെയാണ് പറയുന്നത്. എന്തായാലും സച്ചിനോടുള്ള തെറ്റിദ്ധാരണ മാറി ശ്രുതിക്ക് വേറെ വിവാഹാലോചനകൾ വരുന്നത് നടക്കാതെ ആവും ആവുന്ന സമയത്ത് ശ്രുതിനെ കൊണ്ട് തന്നെ വിവാഹം കഴിപ്പിക്കാനായിട്ട് തീരുമാനിക്കുകയും ചെയ്യുകയാണ്. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് കേട്ടോ നാളത്തെ എപ്പിസോഡിൽ വരാൻ പോകുന്നത്. നാളത്തെ എപ്പിസോഡിന്റെ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള വിശേഷങ്ങൾ നാളെ രാവിലെ തന്നെ അപ്ലോഡ് ചെയ്യും, ആറരയൊക്കെ ആകുമ്പോൾ. അപ്പോൾ മറക്കാതെ അത് കാണണം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ മറക്കാതെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ.